ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങൾ ഏവരും കാത്തിരിക്കുന്ന ഗൗതമിന്റെയും നന്ദയുടെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ വിശേഷത്തിലേക്ക് കടക്കാം. അപ്പം കുറച്ച് താമസിച്ചു പോയി ഒറിജിനൽ എപ്പിസോഡ് വരാന്, അതുകൊണ്ടാണ് കേട്ടോ നമ്മൾ താമസിച്ച് ചെയ്യുന്നത്. അപ്പൊ ഏതായാലും കളികളൊക്കെ ഒന്ന് മാറി തിരികുകയാണ്, നമ്മൾ വിചാരിക്കാത്തത് പോലെ എന്ന് വേണമെങ്കിൽ പറയാം. കാരണം നമ്മുടെ പിങ്കിയുടെ ബ്രെയിൻ അല്ല ഇവിടെ ഉപയോഗിക്കുന്നത്, സാന്ദ്രയുടെ ബ്രെയിൻ ആണ് ഇവിടെ ഉപയോഗിക്കുന്നത്. സാന്ദ്രയുടെ ബ്രെയിൻ ഉപയോഗിച്ചുകൊണ്ട് എങ്ങനെ ശാന്തി മുഹൂർത്തം തകർക്കാം എന്നാണല്ലോ ഇപ്പോഴത്തെ നമ്മുടെ പിങ്കിയുടെ ചിന്ത. ഏതായാലും പിങ്കി സാന്ദ്രനെ വിളിച്ചു. സാന്ദ്രനെ വിളിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും സാന്ദ്ര പറഞ്ഞു, നീ ഒന്നുകൊണ്ടും പേടിക്കണ്ട, നീ ഫോൺ വെച്ചോ, എല്ലാ കാര്യങ്ങളും ഞാൻ ഏറ്റു എന്ന് പറഞ്ഞപ്പം നമ്മുടെ പിങ്കിയും പറഞ്ഞു, ഏതായാലും നീ പറഞ്ഞത് കൊണ്ട് ഞാൻ വിശ്വസിക്കുക, നീ പറഞ്ഞത് കൊണ്ട് എനിക്ക് വിശ്വാസമുണ്ട്, ഞാൻ ആ ഒരു വിശ്വാസത്തിൽ ഇവിടെ ഇരിക്കാൻ പോവാന്ന് പറഞ്ഞപ്പോഴത്തേക്ക് നീ ധൈര്യമായിട്ടിരുന്നോ, ശാന്തി മുഹൂർത്തം ഇന്ന് നടക്കാൻ പോകുന്നില്ല എന്ന് പറഞ്ഞു. എന്നിട്ട് ഏതായാലും ഫോൺ കട്ട് ചെയ്തു. ഫോണൊക്കെ കട്ട് ചെയ്തു. കുറച്ചു നേരം കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ പുഷ്പൻ പിങ്കീനെ വിളിച്ചു. പിങ്കീനെ വിളിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് പുഷ്പൻ വിളിക്കുന്നത് കണ്ടത് പിങ്കിക്ക് കലി വന്നു കേട്ടോ. പിങ്കി ഇതെന്നാ കോപ്പിനെ ഈ സമയത്ത് വിളിക്കുന്നതെന്നൊക്കെ പറഞ്ഞ് എടുത്തിട്ട് എന്താ ഇപ്പൊ ഇങ്ങോട്ടേക്ക് വിളിച്ചത് എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും പുഷ്പൻ പറഞ്ഞു, ഞാൻ വിളിച്ചത് വേറൊന്നുമല്ല, എനിക്ക് കുറച്ച് പൈസയൊക്കെ തരാനുണ്ടല്ലോ, അത് പിന്നെ ദേ ഞാനിപ്പോ ആ ഒരു അവസ്ഥയിലല്ല, ഞാനിപ്പം ഇവിടെ രണ്ടും കെട്ട ഒരു അവസ്ഥയിലാണ് നിൽക്കുന്നത്, ദയവ് ചെയ്ത് അതിനെക്കുറിച്ചൊന്നും ഇപ്പം എനിക്ക് സംസാരിക്കാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞപ്പം പിന്നെ എന്തിനെക്കുറിച്ച് സംസാരിക്കാനാ താല്പര്യം? ഗൗതം സാറിന്റെയും നന്ദയുടെയും ശാന്തി മുഹൂർത്തത്തെക്കുറിച്ച് സംസാരിക്കാനാണോ താല്പര്യം? ഹേ, ഇതെങ്ങനെയാ പുഷ്പൻ അറിഞ്ഞത്? അതൊക്കെ ഞാൻ അറിഞ്ഞു. അതെ സാന്ദ്ര, നിന്റെ ഫ്രണ്ടില്ലേ സാന്ദ്ര, സാന്ദ്ര എന്നോട് എല്ലാ കാര്യങ്ങളും പറഞ്ഞു. ഏതായാലും ഒരു കാര്യം ചെയ്യണം. ഏതായാലും സാന്ദ്രയ്ക്ക് ഒരു IPSനെ നേരിടാനുള്ള അത്രയ്ക്കുമുള്ള ധൈര്യമൊന്നുമില്ല, അതുകൊണ്ട് തന്നെ എന്നെയാ കാര്യങ്ങളൊക്കെ ഏൽപ്പിച്ചിരിക്കുന്നത്. റെഡി ആയിട്ടിരുന്നോളൂ, ഇന്ന് ശാന്തി മുഹൂർത്തമൊന്നും നടക്കാൻ പോകുന്നില്ലെന്നേ, അതൊക്കെ ഞാൻ വെള്ളത്തിലാക്കുന്ന കാര്യമായിട്ടെന്ന് പറയുമ്പോ അതെങ്ങനെയാ പുഷ്പൻ? ആ നിനക്ക് ഈ പുഷ്പം മതി, ഈ പുഷ്പന്റെ തല ഉപയോഗിച്ച പുഷ്പൻ നല്ല രീതിയിൽ തന്നെ ഇന്ന് ശാന്തി മുഹൂർത്തം മുടക്കി തന്നാ പോരെ, അത് ഈ പുഷ്പന് വിട്ടേരെ, ഈ പുഷ്പൻ ഏറ്റു എന്നൊക്കെ പറഞ്ഞിട്ട് പുഷ്പൻ ഫോൺ കട്ട് ചെയ്തു. ഏതായാലും ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ പിങ്കിക്ക് കുറച്ച് ആശ്വാസമൊക്കെ ഉണ്ട്. എങ്കിൽ പോലും ഒത്തിരി വലിയ വിശ്വാസമൊന്നുമില്ല. പുഷ്പനെ കൂട്ട് വിളിച്ച ഒരു പ്രാവശ്യം എല്ലാം റെഡിയാക്കി കഴിഞ്ഞപ്പോഴത്തേക്കും പുഷ്പൻ തന്നെ സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ തോറ്റുപോയതാണ്. പുഷ്പനെ കൊണ്ടൊന്നും ചെയ്യാൻ പറ്റില്ല എന്ന് മനസ്സിലാക്കിയതുമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത് എത്രത്തോളം സാധ്യമായ കാര്യമാണെന്ന് നമ്മുടെ പിങ്കിക്ക് അറിയില്ല. എങ്കിലും സാന്ദ്ര ഇതിന്റെ ഇടയ്ക്ക് ഉണ്ടല്ലോ എന്ന ആ ഒരു വിശ്വാസത്തോടു കൂടി നമ്മുടെ പിങ്കി ഇതേ സമയം ആയിക്കോട്ടെ മണിയറയൊക്കെ ഒരുക്കി കാത്ത് നമ്മുടെ ഗൗതം ഇരിക്കുമ്പോൾ നന്ദയാണെങ്കിൽ ഒരു റെഡ് കളറുള്ള സാരിയൊക്കെ ഉടുത്ത് മുല്ലപ്പൂവൊക്കെ വെച്ച് മണിയറയിലേക്ക് പോകാനായിട്ട് റെഡി ആയിട്ടിരിക്കുമ്പോൾ പവിത്ര അങ്ങോട്ടേക്ക് ചെല്ലുന്നു. പവിത്ര ചെന്നിട്ട് ഓരോ കാര്യങ്ങളൊക്കെ സംസാരിക്കുകയാണ് കേട്ടോ. അങ്ങനെ പവിത്ര പറഞ്ഞു, ഏതായാലും ഇത്ര പെട്ടെന്ന് ഇങ്ങനെ ഒരു സംഭവം നടക്കുന്നു ഞങ്ങൾ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല. ഏതായാലും അടുത്ത വർഷം ഈ സമയമാകുമ്പോൾ ഒരു കുഞ്ഞിക്കാല് വേണമെന്നാ പറഞ്ഞിരിക്കുന്നത് വല്യമ്മായി എന്ന് പറഞ്ഞപ്പം, ആ ഒരു കുഞ്ഞിക്കാല് പവിത്രയ്ക്ക് എനിക്ക് ശിക്ഷ തരുന്നതിലായിരുന്നല്ലോ താല്പര്യം, ഇത്ര പെട്ടെന്ന് പവിത്രയുടെ മനസ്സ് മാറിയോ? പിന്നെ പവിത്രേ, എനിക്ക് ഈ കുഞ്ഞുവാവകളൊക്കെ ഒത്തിരി ഇഷ്ടമാണ്. പ്രത്യേകിച്ച് ഗൗതം സാറിന്റെ കുഞ്ഞുവാവയാകുമ്പം ആ ഒരു ഇഷ്ടം എനിക്ക് കൂടൂലോ എന്നൊക്കെ ഇങ്ങനെ ഇവര് സംസാരിച്ചു കേട്ടോ. ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇത് നമ്മുടെ പിങ്കി കേൾക്കുന്നുണ്ട്. പിങ്കി ഇത് കേട്ട് രൂക്ഷമായിട്ട് ഇങ്ങനെ നോക്കി നിൽക്കുകയാണ് മാറി. എടി, ഇന്ന് നിന്റെ ശാന്തി മുഹൂർത്തം നടക്കൂടി, അതിനുള്ള കെണി ഞാൻ ഒരുക്കിയിട്ടുണ്ടടി, കാണാടി, ഇന്ന് ശാന്തി മുഹൂർത്തം അല്ല ഇവിടെ നടക്കാൻ പോകുന്നത്, നീ ഇരുന്ന് മോങ്ങുന്നത് എനിക്ക് കാണാൻ പറ്റൂടി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പിങ്കി മാറി ഈ സീനെല്ലാം ഇരുന്ന് കാണുകയാണ്. അപ്പൊ ഇതിനിടയിൽ നമ്മുടെ പുഷ്പം വിളിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും പിങ്കി പ്രത്യേകിച്ച് പറഞ്ഞു, ശാന്തി മുഹൂർത്തം കൊളവാക്കുന്നൊക്കെ കൊള്ളാം, എന്റെ ഗൗതമിന്റെ ദേഹത്തൊരു തരി മണ്ണ് പോലും വീഴാൻ പാടില്ല, എന്റെ ഗൗതമിന് ഒന്നും പറ്റാൻ പാടില്ല, എന്റെ ഗൗതം എന്നും സുരക്ഷിതം തന്നെ ആയിരിക്കണം, അതുകൊണ്ട് ഗൗതമിനെ തൊട്ട് കളിക്കരുതെന്ന് പറഞ്ഞപ്പോ ഹേയ്, ഗൗതമിനെ ആരെയും തൊട്ട് കളിക്കുന്നില്ല, ആ ശാന്തി മുഹൂർത്തം ഇല്ലാതാക്കി കൈ തന്നാ പോരെ എന്ന് നമ്മുടെ പുഷ്പം പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ആ ഒരു വിശ്വാസത്തോടൊക്കെ കൂടിയാണ് ഇങ്ങനെ നമ്മുടെ പിങ്കി നിൽക്കുന്നത്, ഇവരിങ്ങനെ സംസാരിക്കുന്നത് കേട്ട്. അങ്ങനെ പവിത്രയും നമ്മുടെ നന്ദയും കൂടെ സംസാരിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേക്കും അങ്ങോട്ടേക്ക് ഗൗതം വരികയാണ്. അപ്പം ഗൗതം വന്ന ഉടനെ പവിത്ര പറഞ്ഞു, ഇനി ഞാനിവിടെ നിൽക്കുന്നില്ല, ഞാൻ പോവാണ് കേട്ടോ ഗൗതമേട്ട, ഓൾ the best എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ പവിത്ര അങ്ങ് പോയി. അപ്പോഴത്തേക്കും നാണം കുടുങ്ങി ഇങ്ങനെ നമ്മുടെ പിങ്കി നിൽക്കുന്നു. ഏതായാലും പിങ്കിയുടെ മുഖത്ത്, പിങ്കി അല്ല സോറി, നന്ദയുടെ മുഖത്ത് എന്തോ ഒരു വശപശക്. അപ്പം ഗൗതം ചോദിച്ചു, എന്താ പറ്റിയത്? അതേ, ഒരു കാര്യം ക്ലിയർ ചെയ്യാനുണ്ട്. അതെ, അന്ന് എന്തിനായിരുന്നു പിങ്കിയായിട്ട് കോഫി ഷോപ്പിൽ പോയത്? അതാദ്യം പറയണം, അത് ക്ലിയർ ചെയ്തിട്ട് മതി. ഒരു തൃപ്തികരമായ മറുപടി എനിക്ക് തരാനുണ്ടോ? അങ്ങനെ ഒരു മറുപടി തന്നിട്ട് മതി നമ്മുടെ ഫസ്റ്റ് നൈറ്റ് ഒക്കെ. അതിന് ഞാൻ എന്തു മറച്ചു വെച്ചു? ഞാനൊന്നും മറച്ചു വെച്ചില്ലല്ലോ. അതെ, ഞാൻ പറയാൻ തുടങ്ങിയപ്പോഴത്തേക്കും താൻ സമ്മതിച്ചോ? താൻ മുഖവും മാറ്റിക്കൊണ്ടങ്ങ് പോയില്ലേ? അതുകൊണ്ടല്ലേ ഞാൻ പറയാതിരുന്നത്. ആ, എങ്കിൽ പിന്നെ ഇപ്പൊ പറ, സംഭവിച്ചത് എന്താ പറ. എന്തു പറയാനാ, ഒന്നും സംഭവിച്ചിട്ടില്ല. ദേ, അന്ന് അർജുൻ വന്ന ഷോക്കിലായിരുന്നു പിങ്കി. അന്ന് ഒരു മെന്റൽ സപ്പോർട്ട് കൊടുക്കേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നു, അന്ന് ഞാൻ പോയി. അതൊക്കെ മനസ്സിൽ വെച്ചോണ്ടിരിക്കേണ്ട കാര്യമുണ്ടോ? അതൊക്കെ ഇനി പറഞ്ഞിട്ട് എന്തിനാ? ദേ, ഞാൻ ഒരു കാര്യം പറയട്ടെ, ഞാൻ പിങ്കീനെ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കിക്കൊണ്ടിരുന്നപ്പോഴാ താൻ വന്നത്. എങ്കിൽ പിന്നെ നേരത്തെ പറയത്തില്ലായിരുന്നോ? ഞാൻ പിണങ്ങായിരുന്നോ എന്ന് ചോദിച്ചപ്പോഴത്തേക്കും, ഓഹോ, ഇത്രയും പ്രശ്നമില്ലായിരുന്നോ? നിന്റെ പൊട്ടിത്തെറിക്കലൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ ഓർത്തു ഈ കാര്യമൊക്കെ പറയാൻ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നീ എന്നെ തല്ലിക്കൊല്ലുന്നു, പിന്നെ എങ്ങനെയാ നന്ദ ഞാൻ പറയുന്നത്? അതാ ഞാൻ പറയാതെ. അപ്പോഴേക്കും നമ്മുടെ ഗൗതം പറഞ്ഞു, ഇതിപ്പോ പറയേണ്ട കാര്യമൊന്നുമല്ലോ, താൻ റൂമിലേക്ക് ചെല്ല്, ഞാൻ വരാതും പറഞ്ഞിട്ട് ഗൗതം പുറകെ അങ്ങ് പോവുകയാണ്. അപ്പോഴേക്കും വീണ്ടും നമ്മുടെ പിങ്കിനെ കാണിക്കാം. പിങ്കി ഇതൊക്കെ നിന്നിങ്ങനെ കാണുന്നുണ്ട് കേട്ടോ, രൂക്ഷമായിട്ട് ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുന്നു. ഇതേ സമയം മണിയറ കാണിക്കുകയാണ്. മണിയറയിൽ ഇങ്ങനെ ആപ്പിളും ഫ്രൂട്ട്സ് ഒക്കെ ഇങ്ങനെ എല്ലാം വെച്ചിട്ടുണ്ട്. ഏതായാലും അവിടെ നാണം കുടുങ്ങി നിൽക്കുന്ന നമ്മുടെ നന്ദ.
ഗൗതം കയറി വരികയാണ് പതുക്കെ. ഗൗതം കയറി വന്ന ഡോറൊക്കെ പതുക്കെ ചാരിയിട്ട് നമ്മുടെ നന്ദയുടെ മുമ്പിൽ നിന്നിട്ട്, എന്തു പറ്റി തനിക്ക് പതിവില്ലാതെ ഒരു നാണം, അതോ ഇനിയിപ്പം എന്താ എന്താ പ്രശ്നം എന്നിങ്ങനെ പറഞ്ഞപ്പോഴത്തേക്ക് പതിയെ നമ്മുടെ നന്ദ ഗൗതമിന്റെ മുഖത്തേക്ക് നോക്കിയിട്ടൊരു നാണം കുടുങ്ങി ഒരു നോട്ടമൊക്കെ നോക്കുന്നുണ്ട് കേട്ടോ. നല്ല രസമുണ്ട് കാണാൻ ആ ഒരു നോട്ടമൊക്കെ. അപ്പോഴത്തേക്ക് നമ്മുടെ നന്ദ പറഞ്ഞു, അതെ എനിക്കറിയില്ല, എനിക്ക് എന്നും എന്നും ഗൗതം സാറിന്റെ മുമ്പിൽ നിൽക്കുന്ന പോലെയല്ല, എന്തോ എനിക്ക് വല്ലാത്തൊരു ഫീല് തോന്നുകയെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും ഗൗതം പറഞ്ഞു, താൻ എൻ്റെ മുമ്പിലല്ലേ നിൽക്കുന്നത്, തനിക്കെന്തിനാ ഇങ്ങനെയൊക്കെ ഒരു ഫീല് തോന്നുന്നത്? നമ്മൾ ഇത്രയും നാൾ ഒരുമിച്ച് താമസിച്ചവരല്ലേ? അല്ല, അവിടെ വേറെ കുഴപ്പമൊന്നും ഇല്ലായിരുന്നല്ലോ, ഇപ്പം കുറച്ച് വ്യത്യസ്തമായിട്ടല്ലേ നമ്മളിവിടെ നിൽക്കുന്നത്. എന്ത് വ്യത്യസ്തം, എന്ത് വ്യത്യസ്തമായിട്ട്? അല്ല, സാറിനെ പോലെ ഒരു ഗാർഡിയനെ കിട്ടുന്നത് ഭാഗ്യമല്ലേ? ഒരാഗ്രഹം പോലെ എനിക്ക് പഠിക്കാൻ പറ്റി, അതുപോലെ തന്നെ അതിനപ്പുറം വേറെ എന്തിനെക്കുറിച്ചും എനിക്ക് ചിന്തിക്കേണ്ട കാര്യമില്ലല്ലോ. പക്ഷേ എനിക്കിപ്പോൾ എന്തോ ഒരു വല്ലാത്തൊരു ഫീല് തോന്നുകയെന്ന് പറഞ്ഞു. അപ്പൊ ഗൗതം പറഞ്ഞു, ഓ മനസ്സിലായി, ഇനിയിപ്പോ ഒരു ഭാര്യയായിട്ട് ജീവിക്കേണ്ടി വരുമ്പോൾ പഴയ ആ ഒരു സ്വാതന്ത്ര്യം കിട്ടില്ലല്ലോ, അതിന്റെ ഇതല്ലേ തനിക്ക് എന്നിങ്ങനെ ചോദിച്ചപ്പം നമ്മുടെ നന്ദ ഒന്ന് നാണം കുടുങ്ങിട്ടോ. അപ്പൊ ഗൗതം പറഞ്ഞു, കൂടുതൽ ഉത്തരവാദിത്വം ഏറ്റെടുക്കണം, ഭർത്താവിന്റെ കാര്യങ്ങൾ നോക്കണം, കുടുംബത്തിന്റെ ചുമതലകൾ ഏറ്റെടുക്കണം, കുട്ടികളായ അവരുടെ കാര്യങ്ങൾ നോക്കണം, അതൊക്കെ ഒരു ബുദ്ധിമുട്ടാവൂലോ അല്ലേ? ഹേയ്, അങ്ങനെ ഞാൻ പറഞ്ഞില്ലല്ലോ. അങ്ങനെ പറഞ്ഞില്ലെങ്കിലും ദേ ഇപ്പൊ പറഞ്ഞ വരികളില്ലേ, അതിനിടയിൽ നിന്ന് വായിച്ചെടുക്കാലോ. ഷോ, എന്റെ പൊന്നു ഗൗതം സാർ, അതാണല്ലോ പ്രശ്നം. ദേ നേരിട്ട് ചോദിക്കുകയും പറയുകയും ചെയ്യാത്ത കാര്യങ്ങൾ അത് അങ്ങനെ തന്നെ ഡീൽ ചെയ്യണം. പിന്നെ ഞാനൊരു കാര്യം പറയട്ടെ, ഒരു സ്നേഹം, ആ സ്നേഹം എപ്പോഴും എനിക്ക് തരുന്നുണ്ടല്ലോ, ആ സ്നേഹം തന്നെ ഇനിയും അങ്ങോട്ടേക്ക് തന്നാ മതി. എന്തു പറ്റി? അല്ല, ഞാനൊരു കാര്യം പറയട്ടെ, എന്നും വഴക്കിടുന്നത് പോലെ തന്നെ ഇന്നും വഴക്കിടാനാണോ നന്ദ ഉദ്ദേശിക്കുന്നത്? അത് പിന്നെ അത് ഗൗതം സാറിന്റെ കയ്യിലിരിപ്പ് പോലെ ഇരിക്കും. ഓഹോ, ഇതിപ്പോ ഞാനെന്തോ തെറ്റ് ചെയ്ത പോലെയാണല്ലോ താൻ സംസാരിക്കുന്നത്. അതെ, തെറ്റ് തന്നെ ചെയ്തത്, തെറ്റല്ലേ ചെയ്തത്. ആദ്യമായിട്ട് മണിയറയിലേക്ക് കയറി വരുമ്പം പാലുമായിട്ട് കയറി വരുന്ന ഒരു പെണ്ണിനെ ഒരുപാട് ടെൻഷനൊക്കെ ഉണ്ടാവും. അത് പങ്കുവെക്കാന് ഭർത്താവെന്ന് പറയുന്ന ഒരാളല്ലേ ഉള്ളൂ. അപ്പം പിന്നെ ഞാൻ എൻ്റെ മനസ്സിലെ ടെൻഷനൊക്കെ പറയും. എന്ത് ടെൻഷനാണെങ്കിലും അത് പരിഹരിക്കാൻ എനിക്കെൻ്റെ ഭർത്താവുണ്ടല്ലോ. അപ്പൊ പറയണ്ടേ ഇങ്ങോട്ടേക്ക് എന്ത് പ്രശ്നങ്ങളും പരിഹരിക്കാൻ ഭർത്താവ് കൂടെ ഇല്ലേ എന്നൊക്കെ. അത് കേൾക്കാനല്ലേ ഞാൻ കാത്തിരിക്കുന്നത്. അപ്പം എന്തൊക്കെയാ പറയുന്നത്? ഇതുപോലൊരു കോന്തനെയാണല്ലോ എനിക്ക് കിട്ടിയത്. ഓഹോ, നീ കൊത്തിക്കേറി മുറത്ത് കയറി കൊത്താൻ തുടങ്ങിയല്ലടി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചെവിയിലൊക്കെ അങ്ങ് ഒന്ന് പിടിച്ചിങ്ങനെ കിഴുക്ക് കൊടുക്കുകയാണ്. അപ്പൊ നന്ദ പറഞ്ഞു, അയ്യോ വേദനിക്കുന്നു ഗൗതം സാർ. അല്ല പറ, ഇനി നീ ഇങ്ങനെയൊക്കെ പറയോ? ഇല്ല പറയില്ല ഗൗതം സാർ, കൈ എടുക്ക് പ്ലീസ് എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഏതായാലും നമ്മുടെ ഗൗതം ചെവിന്ന് കൈയൊക്കെ എടുത്തപ്പോഴത്തേക്കും എന്തൊരു പിടിയാ പിടിച്ചത്, എന്റെ ശ്വാസം പോയിട്ടോ. ആ, എന്നോട് കളിച്ചാലേ ഇങ്ങനെ ഇരിക്കും, ഇപ്പൊ മനസ്സിലായില്ലേ? ശരി ശരി ആയിക്കോട്ടെ, ഇനി സ്നേഹം കൂടാൻ ഇങ്ങോട്ടേക്ക് വരൂലോ, അപ്പൊ ഞാൻ കാണിച്ചു തരാം ഞാൻ ആരാണെന്ന്. എന്റെ പൊന്നെ, ഇങ്ങനെയൊന്നും പറയല്ലേ, കളിക്കല്ലേ. ആറ്റുനോറ്റ് കിട്ടിയ ഒരു ശാന്തി മുഹൂർത്തമാ, അതിന്റെ ഇടയിൽ വാശിയും വൈരാഗ്യവും കാണിക്കരുത് കേട്ടോ. വാശിയുടെ കാര്യത്തിൽ നീ ഇച്ചിരി പിടിവാശിക്കാരിയാന്ന് എനിക്കറിയാം.
എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ഗൗതം ഇങ്ങനെ നന്ദയുടെ മുഖത്തേക്ക് തന്നെ നോക്കുന്നു. നന്ദ ഗൗതമിന്റെ മുഖത്തേക്ക് തന്നെ നോക്കുന്നു. അത് കാണുമ്പോൾ സത്യമായിട്ട് നമുക്ക് നാണം വരും കേട്ടോ. അതുപോലൊരു റൊമാൻസ് ആണ് അവിടെ കാണുന്നത്. അങ്ങനെ അവര് റൊമാൻസിലേക്ക് പതുക്കെ പതുക്കെ കടക്കാൻ തുടങ്ങുന്നു. നെറ്റിയിലേക്ക് ഒരു ഉമ്മ വെക്കാൻ തുടങ്ങുമ്പോഴത്തേക്കുമാണ് ഫോൺ റിങ് ചെയ്യുന്നത്. അപ്പം ഗൗതം ഷേ നോക്കണേ, കൃത്യസമയത്ത് ദേ ഫോൺ റിങ് ചെയ്യുന്നു, അതവിടെ കിടന്ന് അടിക്കട്ടെ. അപ്പോഴത്തേക്ക് നമ്മുടെ നന്ദ പറഞ്ഞു, അയ്യോ വേണ്ട ഗൗതം സാർ, ആരെങ്കിലും എമർജൻസി വിളിക്കുന്നതാണെങ്കിലോ, ചെന്ന് നോക്ക് സാർ എന്ന് പറഞ്ഞപ്പോഴത്തേക്കും ഷോ എന്റെ പൊന്ന് നന്ദ എനിക്ക് വയ്യ, ഞാൻ നോക്കുന്നില്ലെന്ന് പറഞ്ഞപ്പോ നോക്ക് സാർ നോക്ക്, ഒരു പോലീസ് ഓഫീസർ അല്ലേ എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്ക് പതുക്കെ നമ്മുടെ ഗൗതം പോയി ആ ഒരു ഫോൺ കോൾ ഇങ്ങനെ അറ്റൻഡ് ചെയ്യാണ് കേട്ടോ. ഫോൺ എടുത്തപ്പോ തന്നെ ACP സാറേ രക്ഷിക്കണേ എന്ന് പറഞ്ഞോണ്ട് ഒരു സ്വരം. അതെ സാറേ, എന്റെ പേര് രാധാകൃഷ്ണൻ എന്നാ, സാറിന്റെ വീടിന്റെ ഏതാണ്ട് 1 കിലോമീറ്ററിനകത്താ ഞാൻ താമസിക്കുന്നത്. ദേ ഇവിടെ മൽബറി ലൈനാണ്. ദേ എന്താ വിളിച്ചതെന്ന് പറയൂ. ദേ ഇവിടെ വീട്ടിൽ ഞാനും എന്റെ മകളും മാത്രമാ താമസിക്കുന്നത്. ഇപ്പൊ രാത്രി ആയപ്പോ മുതൽ ഒരു ചെറുപ്പക്കാർ വന്നിട്ട്, കുറച്ച് ചെറുപ്പക്കാർ വന്നിട്ട് ശല്യം ചെയ്യാ. എന്ത് ശല്യം? നിങ്ങൾ വ്യക്തമായിട്ട് കാര്യം എന്താണെന്ന് പറയൂ. സാറേ അവരെല്ലാവരും മദ്യപിച്ചിരിക്കുക, എന്റെ മോളെ അവർക്ക് വിട്ടുകൊടുക്കണം എന്നൊക്കെ പറഞ്ഞ ഭീഷണി. എന്ത് ചെയ്യണമെന്ന് എനിക്കൊരു രൂപവും കിട്ടുന്നില്ല, പ്ലീസ് സാർ. അല്ല നിങ്ങൾ പോലീസ് സ്റ്റേഷനിലേക്ക് ഇൻഫോം ചെയ്തോ? അത് പിന്നെ സാറേ എനിക്ക് പേടിയാ സാറേ, പെട്ടെന്നൊന്ന് വാ സാറേ, സാറല്ലേ ഇവിടെ അടുത്തുള്ളത്, ആരും ഇവിടെ വേറെ സഹായത്തിനില്ല. ആ എങ്കിൽ പിന്നെ ശരി, നിങ്ങൾ എവിടെയാ താമസിക്കുന്നത്, കൃത്യമായിട്ടുള്ള അഡ്രസ്സ് പറയാൻ പറഞ്ഞു. അപ്പോഴത്തേക്ക് അയാൾ അഡ്രസ്സൊക്കെ പറഞ്ഞു കൊടുക്കുന്നു. ഏതായാലും ഇത് കേട്ടുകൊണ്ട് നമ്മുടെ നന്ദ മാറി നിൽപ്പുണ്ട് കേട്ടോ. അപ്പൊ നന്ദയ്ക്ക് ഏകദേശം കാര്യങ്ങളൊക്കെ പിടികിട്ടി, എന്തോ ആപത്താണെന്ന് മനസ്സിലായി. ഏതായാലും ശാന്തി മുഹൂർത്തം കുളവാക്കി കൈ കൊടുത്തിരിക്കുകയാണ് നമ്മുടെ പുഷ്പൻ. ഫോൺ കട്ട് ചെയ്തപ്പോഴത്തേക്കും എന്താ ഗൗതം സാറിന് നന്ദ ചോദിച്ചു. അതെ എനിക്ക് അത്യാവശ്യമായിട്ട് പുറത്തൊന്ന് പോകണം, ഞാൻ ഒന്ന് ഡ്രസ്സ് മാറട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ഗൗതം അങ്ങ് പോയി. നന്ദ വല്ലാത്തൊരവസ്ഥയിൽ നിൽക്കുകയാണ്. ഒന്ന് ഓർത്ത് നോക്കണം, ശാന്തി മുഹൂർത്തത്തിന് വേണ്ടി ഒത്തിരി ആഗ്രഹിച്ചു നിന്ന ഒരു പെൺ ഹൃദയമാണ് നമ്മുടെ നന്ദയുടെ. ഏതായാലും നന്ദ വല്ലാത്തൊരവസ്ഥയിലായി പോയിട്ടോ അവിടെ. ഏതായാലും നന്ദ ഇങ്ങനെ വല്ലാതെ നിൽക്കുന്ന ആ ഒരു രംഗം ഇങ്ങനെ സൂം ചെയ്ത് നമ്മളെ കാണിക്കുന്നുണ്ട്. പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞാല് നമ്മുടെ പുഷ്പനെയാണ്. അപ്പൊ പുഷ്പൻ മറ്റേ അയാളുടെ അടുത്തുണ്ട് കേട്ടോ, നമ്മുടെ ഗൗതം വിളിച്ച അയാളില്ലേ, എന്നെ രക്ഷിക്കണം എന്ന് പറഞ്ഞ്. അപ്പൊ അയാളുടെ അടുത്തുണ്ട്. അപ്പം പുഷ്പൻ പറയുക, ഏതായാലും ഏറ്റു, ഇതേറ്റു. അല്ല എനിക്കെന്തെങ്കിലും പ്രശ്നം വരുവോ? ഏയ് നിനക്കൊരു പ്രശ്നം വരില്ലടാ, ഞാൻ പറഞ്ഞില്ലേ ഇതൊക്കെ ഒരു കളിയാന്നേന്നൊക്കെ പറഞ്ഞിട്ട് നേരെ പിങ്കിനെ വിളിച്ച് പുഷ്പം കാര്യങ്ങളൊക്കെ അവതരിപ്പിച്ചു. ഏതായാലും പിങ്കിക്ക് സന്തോഷമായിട്ടോ, സന്തോഷവും സമാധാനമായി. നമ്മുടെ പിങ്കിക്ക് സമാധാനം നഷ്ടപ്പെട്ട് നടക്കുകയായിരുന്നല്ലോ. ഏതായാലും പുഷ്പനോട് പറഞ്ഞു, thanks ഉണ്ട് പുഷ്പ, ഇതിന് എന്ത് പ്രത്യുപകാരം വേണമെങ്കിലും ഞാൻ ചെയ്യുന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്ക് ഏതായാലും പ്രത്യുപകാരമൊക്കെ ചെയ്യണം, ഏതായാലും ഇപ്പൊ എന്താണെന്നൊന്നും ഞാൻ പറയുന്നില്ല, ആ ഇതത് കഴിയട്ടെ, കഴിയുമ്പോഴത്തേക്കും ഞാൻ വരാം, ഞാൻ മേഡത്തിന്റെ അടുത്ത് വരാം എന്നൊക്കെ പറഞ്ഞിട്ടാണ് പുഷ്പം കട്ട് ചെയ്തത്. ഏതായാലും പുഷ്പം കട്ട് ചെയ്ത് കഴിഞ്ഞപ്പോ പിന്നെ കാണിക്കുന്നത് നമ്മുടെ ഗൗതത്തിനെയാണ്. അപ്പം ഗൗതമാണെങ്കിൽ പോകാൻ വേണ്ടി, അയാളെ രക്ഷപ്പെടുത്താൻ പോകാൻ വേണ്ടി അയാൾ ഒരു പെൺകുട്ടിയെ അകപ്പെട്ട് കിടക്കുകയാണല്ലോ, കുറെ ഗുണ്ടകളുടെ കയ്യിൽ നിന്ന് നോർത്ത് രക്ഷിക്കാൻ വേണ്ടി പോകാൻ തുടങ്ങുമ്പോഴത്തേക്കും അവിടെ പിങ്കി വരിക.
അപ്പൊ പിങ്കി ചോദിച്ചപ്പോഴത്തേക്കും എല്ലാ കാര്യവും ഗൗതം പറഞ്ഞപ്പോ അയ്യോ അത്യാവശ്യമായിട്ട് പോണോ, ഇന്ന് നിങ്ങളുടെ ഫസ്റ്റ് നൈറ്റ് അല്ലായിരുന്നോ, ഷോ ഈ സമയം പുറത്തു പോകുന്നത് കഷ്ടല്ലേ അല്ലേ നന്ദാന്ന് നന്ദയോടും ചോദിച്ചു. അപ്പോഴത്തേക്കും ഗൗതം പറഞ്ഞു, അതെ ഞാനൊരു പോലീസ് ഓഫീസറാ, ചിലപ്പോ നേരം കാലവും നോക്കാതെ എനിക്ക് ഡ്യൂട്ടിക്ക് പോകേണ്ടി വരും. അതിപ്പോ പ്രത്യേകിച്ച് പിങ്കിയോട് പറഞ്ഞു തരേണ്ട കാര്യമുണ്ടോ? ഒരു പട്ടാളക്കാരന്റെ ഭാര്യയല്ലേ പിങ്കി, അപ്പൊ ഞാനത് പറയണോ? അല്ല, ഞാൻ പട്ടാളക്കാരന്റെ ഭാര്യയാണെന്ന് ആരാ പറഞ്ഞത്? ഗൗതമിനോട് ആര് പറഞ്ഞു ഞാൻ പട്ടാളക്കാരന്റെ ഭാര്യയാണെന്ന്? അത് കേട്ടുകൊണ്ട് നമ്മുടെ അർജുൻ വന്നു കേട്ടോ. അർജുൻ വന്നവിടെ നിന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ പിങ്കി പറഞ്ഞു, ഞാനൊരു പട്ടാളക്കാരന്റെ ഭാര്യയല്ല, അത് മനസ്സിലാക്കിക്കോന്ന് പറഞ്ഞു. അപ്പൊ പെട്ടെന്ന് നന്ദ ഒന്ന് നോക്കിട്ടോ. അതുപോലെ തന്നെ പിങ്കി വീണ്ടും പറഞ്ഞു, ഗൗതത്തിന് എല്ലാ കാര്യങ്ങളും അറിയാലോ, ഗൗതത്തിന് അറിയാത്ത കാര്യങ്ങളൊന്നും അല്ലല്ലോ ഞാൻ പറയുന്നത്. അപ്പോഴാണ് നമ്മുടെ അർജുൻ വരുന്നത് പിങ്കി കണ്ടത്. ഏതായാലും പിങ്കിയെ ഉടനെ അർജുൻ, പിങ്കി നീ എന്താ പറഞ്ഞതെന്ന് ചോദിച്ചു. ഇത് കേട്ടത് നമ്മുടെ പിങ്കി ഒന്ന് ഞെട്ടിപ്പോയിട്ടോ. അർജുൻ അവിടെ വന്നത് നമ്മുടെ പിങ്കി കണ്ടില്ലായിരുന്നു. ദേ ഇപ്പൊ പറഞ്ഞതെല്ലാം ഞാൻ എന്റെ കാതുകൊണ്ടാ കേട്ടത്. അല്ല അർജുൻ എന്ത് കേട്ടെന്നാ പറഞ്ഞത്? നീ എന്റെ ഭാര്യ അല്ലെന്ന് പറയുന്നത് അത് ഞാൻ ഈ കാതുകൊണ്ട് കേട്ടു. നിന്റെ ഉദ്ദേശം എന്താ പിങ്കി? അത് നീ തുറന്നു പറ. അല്ല നിനക്ക് ഈ പറഞ്ഞൊക്കെ നിഷേധിക്കാൻ വല്ല ഉദ്ദേശമുണ്ടോ? അത് ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല. പിന്നെ നീ എങ്ങനെ പറഞ്ഞെന്നാ പറയുന്നത്? നീ അങ്ങനെ പറയുന്നത് ഞാൻ എന്റെ കാതുകൊണ്ട് കേട്ടെന്ന് പറഞ്ഞില്ലേ? നീ കള്ളം പറയുന്നോ? അതെ, ഞാനൊരു പട്ടാളക്കാരന്റെ ഭാര്യയല്ലെന്ന് പറഞ്ഞു, അല്ലാതെ അർജുന്റെ ഭാര്യയല്ലെന്ന് ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ. അപ്പോഴത്തേക്കും ആർക്കും അങ്ങോട്ട് പിടികിട്ടില്ല കേട്ടോ. ഗൗതമും നന്ദയും ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. അപ്പൊ നമ്മുടെ പിങ്കി പറഞ്ഞു, അതെ ഇപ്പം പട്ടാളക്കാരനല്ലല്ലോ അർജുൻ, പിന്നെന്താ പ്രശ്നം ഇരിക്കുന്നത്? ഞാൻ കൃത്യമായിട്ട് തന്നെയാ ഗൗതമിനോട് കാര്യങ്ങളൊക്കെ പറഞ്ഞത്. മനസ്സിൽ മറ്റെന്തെങ്കിലും സൂക്ഷിക്കുന്നവർക്ക് പലതും തോന്നുമായിരിക്കും. അങ്ങനെയാണല്ലോ അർജുൻ ഇപ്പൊ എന്നെ കാണുന്നത് ഒരു സംശയത്തിന്റെ രൂപത്തില്. അതുകൊണ്ടാ അർജുൻ ഇപ്പൊ ഇങ്ങനെയൊക്കെ തോന്നിയെന്ന് പറഞ്ഞു. ഏതായാലും ഇത് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ അർജുനാണെങ്കിൽ നോക്കിയപ്പോ ഗൗതമും നന്ദ അവിടെ നിൽക്കുകയാണല്ലോ. അതെന്താ ഇവിടെ ഇപ്പൊ നിങ്ങൾ രണ്ടും നിൽക്കുന്നത്? വലിയ പ്ലാനുകളൊക്കെ അനൗൺസ് ചെയ്തല്ലേ വല്യമ്മ, രണ്ടുപേരും മണിയറെ പോയി കയറിക്കേ, ഇതെന്താ ഇവിടെ നിൽക്കുന്നത്? അപ്പോഴത്തേക്ക് നമ്മുടെ പിങ്കി പറഞ്ഞു, അതെ ഗൗതം ഡ്യൂട്ടി ആയിട്ട് പോവാ, അതിലെന്തിനാ വെറുതെ അർജുൻ ഇടപെടുന്നത്? ഡ്യൂട്ടിയോ? എന്ത് ഡ്യൂട്ടി? ഈ രാത്രിയോ? എനിക്കൊരു കോള് വന്നു അർജുൻ, അതുകൊണ്ട് എനിക്ക് ഡ്യൂട്ടിക്ക് പോയേ പറ്റൂ. ഒരു അച്ഛനും മോളും തനിച്ച് താമസിക്കുന്നിടത്ത് ആരോ വന്ന് ബഹളം ഉണ്ടാക്കുകയാണെന്ന്, അപ്പൊ എനിക്ക് അങ്ങോട്ടൊന്ന് പോയി തിരക്കിയിട്ട് വരണം. അപ്പോഴത്തേക്കാണ് നമ്മുടെ അർജുൻ പറയുന്നത്, നടക്കില്ല ഏട്ടാ നടക്കില്ല, ദേ ഒരുത്തനെയും വരട്ടാൻ ഏട്ടനെ ഇന്ന് ഞാൻ വിടില്ല, അത് ഏട്ടൻ മനസ്സിലാക്കിക്കോ. എടാ അവര് പാവങ്ങളാടാ. അവര് പാവങ്ങളാണെങ്കിലേ ആദ്യം 100 എന്ന നമ്പറിലേക്കാ വിളിക്കേണ്ടത്. അത് ഞാൻ ചോദിച്ചു, പക്ഷെ എന്നോട് ചെല്ലാൻ പറഞ്ഞ് നിലവിളിക്കുക. അതെന്താ അവർക്ക് അയൽവാസികൾ ആരുമില്ലേ? അങ്ങോട്ട് വല്ലതും വിളിക്കത്തില്ലേ? ഈ സമയത്ത് തന്നെ ഗൗതമേട്ടനെ വിളിക്കണമെങ്കിൽ അതിന്റെ പിന്നിൽ എന്തോ ഉണ്ടല്ലോ എന്ന് പറഞ്ഞു. ഏതായാലും നമ്മുടെ പിങ്കിയുടെ കിളി പോയി പിങ്കി നിൽക്കുകയാണ്. പിങ്കി സത്യം പറഞ്ഞാൽ പ്ലാൻ ചെയ്ത കാര്യങ്ങളൊക്കെ പൊട്ടിപ്പാളീസായി പോകുമെന്ന് പിങ്കിക്കും ഒരു ചെറിയ സംശയം തോന്നി തുടങ്ങിയിരിക്കുന്നു. അർജുൻ ഏതായാലും നമ്മുടെ ഗൗതമിനെ ആ ഒരു സ്ഥലത്തേക്ക് വിടുവോ ഇല്ലയോ എന്നൊക്കെ നമുക്ക് കാത്തിരുന്ന് തന്നെ കാണണം. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക. ഫുൾ വിശേഷവുമായിട്ട്, സോറി പ്രമോ വിശേഷമായിട്ട് വൈകിട്ട് കാണാം. ഫുൾ വിശേഷമായിട്ട് നാളെ രാവിലെ കാണാം. അതുവരെ എല്ലാവർക്കും thanks.